ഫ്രണ്ട്സ്, എല്ലാവർക്കും വർണ്ണ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ കഥയിലാണെങ്കിൽ ഡി കെ ആ മാലയെടുത്ത് സുപ്രിയയുടെ ഫോട്ടോയുടെ മുകളിലിടുന്നു. ആ ഫോട്ടോയുടെ മുകളിലിട്ട് കഴിയുമ്പോൾ ആ ലോക്കറ്റ് ഓപ്പൺ ആകുന്നുണ്ട്. ലോക്കറ്റിനകത്തുള്ള ജ്യോതിയുടെ ഫോട്ടോയാണെങ്കിൽ മായ കാണുന്നു. മായ അത് കണ്ടിട്ട് ഡി കെയോട് ചോദിക്കുകയാണ്, ഈ ബർത്ത്ഡേയുടെയും ഈ കേക്കിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, വിവാഹം കഴിച്ചപ്പോഴത്തേക്ക് ആദ്യ ഭാര്യയെ സുപ്രിയെ മറന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ് മായയോട്, നീ എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ജ്യോതിയുടെ ഫോട്ടോ ആയല്ലോ സുപ്രിയയുടെ ഫോട്ടോയുടെ സ്ഥാനത്ത് ആ ലോക്കറ്റിലെന്ന്. ആണെങ്കിൽ അത് തിരിഞ്ഞു നോക്കുന്നു. നോക്കുമ്പോൾ ജ്യോതിയുടെ ഫോട്ടോ കാണുന്നു. ഡി കെക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഡി കെ ആണെങ്കിൽ ഒത്തിരി ദേഷ്യത്തോടെ ജ്യോതിയെ, ബേക്കറിക്കാരി, നീയാണിതിനെല്ലാം കാരണം, നീ റൂമിൽ കയറി ഇതെടുത്തത് അതിനു വേണ്ടിയായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതി അപ്പോൾ പറയുന്നു, ഞാൻ ഇതെടുത്തത് അതിനു വേണ്ടിയൊന്നും അല്ലായിരുന്നു, അമ്മ പറഞ്ഞിട്ടാണ് എടുത്തത്, അല്ലാതെ ഇതിൽ ഫോട്ടോയുണ്ടെന്നോ അത് മാത്രമല്ല ഇത് സുപ്രിയയുടെ ഓർമ്മയുള്ളതാണെന്നോ ഒന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയാണ്. ഡി കെ ആണെങ്കിൽ ജ്യോതി പറയുന്നതൊന്നും വിശ്വസിക്കുന്നില്ല. ഡി കെ പറയാണ്, സുപ്രിയയുടെ സ്ഥാനം കിട്ടാൻ വേണ്ടി നീ ഇങ്ങനെയൊക്കെ ചെയ്തതാണെന്ന്, പക്ഷെ നീ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഡി കെ അവിടെ നിന്ന് പോവുകയാണ്. ശരിക്കും ജ്യോതിയെ വഴക്ക് പറഞ്ഞിട്ട്. ജ്യോതിക്കാണെങ്കിൽ എല്ലാം കൂടെ കേട്ടിട്ട് ഒത്തിരി സങ്കടമാകുന്നു. ശരിക്കും കണ്ണ് നിറയുന്നുണ്ട്. ജ്യോതിയും അമ്മയും അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് മായയാണെങ്കിൽ ചിത്രയും താരയും വഴക്ക് പറയാണ്. മായയ്ക്ക് മനസ്സിലാകുന്നു ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇവർ രണ്ടുപേരുമാണെന്ന് പറയാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഡി കെക്ക് വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം ഇന്നത്തെ ദിവസം ചെയ്യരുതെന്ന്, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. പേരും അപ്പോൾ പറയുകയാണ്, അവളുടെ നാശമല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്, അവളെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണെന്ന്. അപ്പോൾ പറയാണ്, ഡി കെക്കോ അതുപോലെ ഈ കുടുംബത്തിനോ ദോഷം വരാത്ത വിധമുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ, ഇനി എന്ത് ചെയ്താലും എന്നോട് ആലോചിച്ചേ ചെയ്യാവൂ എന്നൊക്കെ വാണിംഗ് കൊടുക്കുന്നു. ഡി ആണെങ്കിൽ റൂമിൽ തനിച്ചിരിക്കുമ്പോൾ അമ്മ അങ്ങോട്ട് ചെല്ലുന്നു. അമ്മ ഡി കെയോട് ചോദിക്കുകയാണ്, നിനക്ക് സമാധാനം കിട്ടിയോ എന്ന്. ഡി കെ അപ്പോൾ പറയാണ്, ആ ബേക്കറിക്കാരി പോകാതെ എനിക്ക് സമാധാനം കിട്ടില്ല എന്ന്. അപ്പോൾ പറയാണ്, ഒരു കോടി രൂപ കൊടുത്തിട്ട് അവളെ ഇവിടെ നിന്നെങ്കിലും ഇറക്കി വിട്ടോളാൻ. ഡി കെ പറയാണ്, അങ്ങനെ ഒരു കോടി രൂപ കൊടുത്താൽ എല്ലാവരും വിചാരിക്കും ഞാനാണ് തെറ്റ് ചെയ്തതെന്ന്. അങ്ങനെ ആരും വിചാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ മരുമക്കളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും മുന്നിൽ ഒരു തെറ്റുകാരനായിട്ടിരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയണം, എങ്കിൽ നീ സഹിച്ചേ പറ്റത്തുള്ളെന്ന്. ഡി കെ അപ്പോൾ പറയുകയാണ്, അവൾക്ക് തെറ്റ് ബോധ്യമാകുന്നത് വരെ ഞാൻ സഹിച്ചോളാമെന്ന്. അപ്പോൾ പറയണം, നിങ്ങൾ തമ്മിൽ വെറുപ്പാണെന്ന് എല്ലാവർക്കും തോന്നും, പക്ഷേ നിങ്ങൾ തമ്മിൽ ആർക്കും അറിയാത്തൊരാത്മബന്ധമുണ്ട്. ആണെങ്കിൽ അവൾക്ക് പൈസ കൊടുത്ത് ഒഴിവാക്കാത്തത് അവൾ പോകുമോ എന്ന് പേടിച്ചിട്ടാണെന്നൊക്കെ പറയുന്നു. ഡി കെ ആണെങ്കിൽ അമ്മ പറയുന്നതൊന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഡി കെ പറയാണ്, എനിക്ക് എൻ്റെ സുപ്രിയോട് മാത്രമേ സ്നേഹമുള്ളൂ, അവളുടെ സ്ഥാനത്ത് എനിക്ക് ഈ ലോകത്ത് വേറെ ആരെയും കാണാൻ പറ്റില്ല എന്ന്.
ആണെങ്കിൽ അമ്മയോട് പറയുകയാണ്, ആ ബേക്കറിക്കാർ ജ്യോതിക്കാണെങ്കിൽ എൻ്റെ മനസ്സിൽ മരണം വരെ ഒരു സ്ഥാനവും ഉണ്ടാകില്ല എന്ന്. അതേസമയം ജ്യോതിയുടെ വീട്ടിലാണെങ്കിൽ ജ്യോതിയുടെ അച്ഛൻ ഒരു ഫയൽ തേടുന്നു. അത് കണ്ടിട്ട് അമ്മ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ തേടുന്നതെന്ന്. ജ്യോതിയുടെ അച്ഛൻ പറയുവാണ്, കടം കൂടി ലോൺ ഒത്തിരി ആയിട്ടുണ്ട്, അത് അടച്ചു തീർക്കണമെങ്കിൽ നാളെ ഈ വീട് വിൽക്കാനാണ് പ്ലാന്, ജർമ്മനിയിൽ നിന്നൊരാൾ നോക്കാൻ വേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. ജ്യോതിയുടെ മമ്മിക്കാണെങ്കിൽ വീട് വിൽക്കണമെന്ന് പറഞ്ഞത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. മമ്മി പറയാണ്, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് പണിത വീടാണ്, ഇത് വിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ജ്യോതിയുടെ അച്ഛൻ പറയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കടം ഒത്തിരി ആയിട്ടുണ്ട്, ഇനി ഇത് വിറ്റ് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുന്ന കാശ് കൊണ്ട് നമുക്കൊരു ചെറിയ വീട് വാങ്ങാമെന്നൊക്കെ പറയുന്നു. മമ്മി അപ്പോൾ പറയുകയാണ്, നമുക്ക് ജ്യോതിയോട് പറഞ്ഞാൽ ഈ കാര്യത്തിനൊരു തീരുമാനമുണ്ടാക്കുമെന്ന്. അച്ഛനപ്പോൾ പറയാണ്, അമരാവതിയിൽ പോയിട്ട് പറയേണ്ടത്തക്ക ബന്ധം നമ്മൾക്ക് ആയിട്ടില്ല, അതുകൊണ്ട് നീ അവിടെ പോയി പറയുകയൊന്നും വേണ്ട, ഇവിടുത്തെ കച്ചവടം നാളെ തന്നെ ഉറപ്പിക്കണം, ഉറപ്പിച്ചതിന് ശേഷം ഞാൻ പോയി പറഞ്ഞേക്കാമെന്ന് സൂചിപ്പിക്കുന്നു. മമ്മി പക്ഷേ മനസ്സിൽ വിചാരിക്കുകയാണ്, നാളെ വീട് വാങ്ങാൻ വരുന്നവരെ കൊണ്ട് വാങ്ങാൻ സമ്മതിക്കത്തില്ല, അവരെ എങ്ങനെ ഓടിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാമെന്ന്. പിന്നീട് കാണിക്കുന്നത് അമരാവതിയിലെ അമ്മയാണ്. അമ്മയാണെങ്കിൽ തറ തുടയ്ക്കുകയാണ്. അത് ഡി കെ കാണുന്നു. ഡി കെക്കാണെങ്കിൽ അമ്മ തുടയ്ക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ സ്റ്റോറിയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.